പുറത്ത് നല്ല മഴ പെയ്യാണ്. അപ്പോഴാണ് ഞാൻ ഇടുക്കിയിലെ ഉപ്പുതോട്ടിൽ വേഴവേലിൽ മാത്യൂസിന്റെ അടുത്തേക്ക് എത്തുന്നത്. ജാതി കർഷകനാണ്. നമസ്കാരം.
നമസ്കാരം സാർ.
ദാ ഇവിടെ ജാതി കായ്കൾ ഇങ്ങനെ ഉണക്കാനായിട്ടുള്ളൊരു സംവിധാനത്തിലേക്ക് എത്തുന്നു. ആ, ഇതാണോ ഡ്രയർ?
ആ ഡ്രയർ. ആ
ആ, ഇത് എന്താ, എന്താ എത്രത്തോളം ജാതിക്ക ഉണങ്ങാൻ പറ്റും?
ഇത് ഒരു മുന്നൂറ് കിലോ ജാതിക്കായിട്ട് തുടങ്ങാൻ സാധിക്കും.
അത് ശരി. ഈ ഡ്രയറിന്റെ നിർമ്മാണം എങ്ങനെയാ?
ആ ഡ്രയറിന്റെ നിർമ്മാണം അത് അകത്ത്, അതായത് മണ്ണ് ഫില്ല് ചെയ്ത് പൈപ്പിന്റെ ഇരു സൈഡുകളിൽ മണ്ണ് ഫില്ല് ചെയ്ത് അതിന്റെ മൊത്തം കല്ല് പതിച്ചേക്കുക ഉള്ളിൽ, അതായത് ചൂട് റിഫ്ലക്റ്റ് ചെയ്ത് മുകളിലോട്ട് വരാൻ വേണ്ടിയിട്ട്.
ആ ഓ ആ ആ
അപ്പം അതിന്റെ മുകളിൽ ഇരുമ്പിന്റെ കേടർ കട്ടിയുള്ള കേടറായിട്ടിരിക്കുന്നത്.
ആ
ആ കേടറിന് മുകളിലാണ് അലുമിനിയം തകിട് തുളച്ച ശേഷം ഇട്ടേക്കുന്നത്.
അലുമിനിയം തകിടാണ്.
അലുമിനിയം തകിട്, അലുമിനിയത്തിന്റെ കട്ടിയുള്ള തകിട് തന്നെ.
ആ, എന്നിട്ട് അതിന്റെ മുകളിൽ വല്ലതും ഇടണോ? വേണ്ട. ഈ
ഇല്ല, അതിന്റെ മുകളിൽ വേണ്ട. അപ്പം ഈ കേടറിന്റെ മുകളിൽ നെറ്റുണ്ട്, നെറ്റ് കട്ടിയുള്ള നെറ്റ് നെറ്റിട്ടുണ്ട്.
ആ ആ ആ
ആ നെറ്റിന്റെ മുകളിലാണ് ഈ തകിട് ഇട്ടേക്കുന്നത്, ഇത് ഈ തകിട് പിടിപ്പിച്ചേക്കുന്നത്.
അപ്പൊ ഇത് ഇഷ്ടിക കൊണ്ട് കെട്ടിയിട്ട് ഒരു
നമുക്കത് സിമെന്റ് ഏറ്റവും നല്ലത്, അതായത് പച്ച പച്ച കട്ടയാണ്, പച്ച ഇഷ്ടിക ഉണ്ടാക്കിയിട്ട് അങ്ങനെ വെക്കുക ഏറ്റവും നല്ലത്.
ആ നല്ലത്.
ആ ചൂട് ചൂട് നിൽക്കും.
ഇനി വിറകിന്റെ ഉപയോഗമൊക്കെ എങ്ങനെ വരും?
വിറകിന്റെ ഉപയോഗം നമ്മൾ ഈ ഈ ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തിട്ട് കത്തിച്ച് കൊടുത്ത്
ഈ പൈ ഈ പൈപ്പ് ഈ പൈപ്പിനപ്പം എത്ര നീളം ഉണ്ടാവും?
പതിനഞ്ചടി ലെങ്ത്, ആ പതിനഞ്ചടി ലെങ്ത് ഉണ്ട്.
പതിനഞ്ചടി എങ്കിലും നീളമുണ്ടോ? ആ,
അത് അവിടെ പോക്കുഴൽ വെച്ച് കുഴൽ വെച്ചിട്ടുണ്ട്. അതുവഴി എയർ വലിക്കുമ്പോൾ അതിൽ തീയുടെ ചൂട് അങ്ങോട്ട് വലിഞ്ഞു ചെല്ലും.
ഇത് എത്ര നാളായി ഉണ്ടാക്കിയിട്ട്?
ഇതുണ്ടാക്കിയിട്ട് പത്ത് വർഷം കഴിഞ്ഞിട്ടുണ്ട്.
പത്ത് വർഷം കഴിഞ്ഞു. ഓ, ഇതാണ്
ആ കുറവാണ്.
അല്ലേ?
ആ അപ്പം അവിടെ കത്തിക്കുന്ന തീയ്, ആ കുറച്ച് സ്പോട്ടിൽ കത്തിക്കുന്ന തീയ് ഈ ഈ ഭാഗത്തോടെ ആ ഇതിൻ്റെ കൂടെ പുക പോണ കൂട്ടത്തിൽ എയറിങ് വലിച്ചു പോരും.
ആ ആ ആ ആ ആ അത് ശരി.
വലിച്ചു പോരുമ്പോൾ ഇങ്ങോട്ട് ചൂട് മൊത്തത്തിലാവും.
ആ, അങ്ങേക്ക് എത്ര രൂപ ചെലവായി ഇത്രത്തോളം വിപുലമായിട്ട് ഇത് ഉണ്ടാക്കാനായിട്ട്?
അതേ കെട്ടിടം നമുക്ക് നിലവിൽ ഉണ്ടായിരുന്നതാണ്. ഇത് തൊഴുത്തായിരുന്നു.
ഉണ്ടായിരുന്നു, തൊഴുത്തായിരുന്നു.
ആ അത് തൊഴുത്തായിരുന്നു.
ആ
അതിന് ശേഷം അതായത് ഇതിനകത്ത് ഈ സാധനം ചെയ്തപ്പോൾ ഇതൊരു രണ്ട് ലക്ഷം രൂപ അടുത്ത് ആയിരുന്നു ഡ്രയറിന്.
ആ ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. ആ, ഈ ജാതിക്കായ്കൾ പല ഇനം ഉണ്ടല്ലേ?
ആ ജാതിക്ക ഇത് തിരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്.
ആ
ഇതിപ്പോൾ നമുക്ക് പൊട്ടിച്ച് പരിപ്പാക്കാൻ തക്കവണ്ണമുള്ളതാണിത്.
ആ
ഇത് ഇത് ഒരു ജാതി ഇവിടെ ഉണ്ട്, ഒരു വലിപ്പമുള്ള.
ആ
അതിൻ്റെ എല്ലാ ജാതി അതെടുത്ത എല്ലാ പിന്നെ ഒരു അറുപത് ശതമാനം ജാതി അതിൻ്റെ തന്നെയാണ്.
ആ അത് ശരി.
ഏതാ ചെടികൾ വെച്ചേക്കുന്നത്.
ആ, വലിപ്പമുള്ള ജാതിക്കായ.
ആ വലിപ്പമുള്ളതാ.
ആ, താങ്കൾ എങ്ങനെയാ ഇത് കൊടുക്കാറ്?
ഇതിപ്പം ഇത്
ജാതി കാമ്പെടുത്ത് ആണോ കൊടുക്കാറ്, ഇതിനെ പൊട്ടിച്ചിട്ടാണോ കൊടുക്കാറ്?
അത് ഞാൻ ഇത് ഇതല്ലാതെ മാർക്കറ്റ് കൊടുക്കുമായിരുന്നു.
ആ ആ
ഇത് അതായത് പൊട്ടിച്ചാൽ നമുക്കത് ലാഭകരമല്ല. ഇത് പൊട്ടിച്ചാൽ ആ ഈ കാ പൊട്ടിച്ചു കൊടുക്കുക.
അത് ഉണക്കി കൊടുക്കുള്ളൂ, പക്ഷെ അത് പൊട്ടിച്ചു കൊടുക്കും.
ഇതിൻ്റെ പരി ഇതിനകത്തുണ്ടാകുന്ന പരിപ്പ് എന്ന് പറയാണ്ട് ഒരു എഴുന്നൂറ് ഗ്രാം എഴുന്നൂറ്റമ്പത് ഗ്രാം പരിപ്പ് ഒരു കിലോയ്ക്ക് കിട്ടും.
ആ ശരി, അത് ശരി.
ആ പക്ഷെ ഇത് പൊട്ടിച്ചാൽ കിട്ടത്തില്ല കിട്ടത്തില്ല അത് പൊട്ടിച്ചാൽ ഒരു അഞ്ഞൂറ് ഗ്രാമൊക്കെ കഷ്ടി കിട്ടുള്ളൂ.
അത്രയും കിട്ടില്ല, കിട്ടത്തില്ല. അപ്പം ഇതെല്ലാം തൊണ്ടോട് കൂടി തന്നെ കൊടുക്കും.
ആ ഇത് തൊണ്ടോടി കൊടുക്കും.
അപ്പം ഇതാണ് പൊട്ടിച്ച് കൊടുക്കുന്നല്ലേ?
ആ അതും ഇതും പൊട്ടിച്ചു കൊടുക്കും.
പൊട്ടിച്ച് കൊടുക്കും.
ആ ആ
ആ എങ്ങനെയായി വിളവെടുപ്പൊക്കെ തീരാറായോ?
വിളവെടുപ്പ് ഈ വർഷം പൊതുവെ കുറവാ, ആദായം കുറവാണ് ഈ വർഷം. പിന്നെ വിളവെടുപ്പെന്ന് പറഞ്ഞാൽ ഒരു ഇത് കഴിഞ്ഞിപ്പം നിലവിൽ,
എത്ര പ്രായമായ ജാതി മരങ്ങളാണ് ഉള്ളത്?
അതായത് മുപ്പത്തഞ്ച് പന്ത്രണ്ട് വർഷം തൊട്ട് മുപ്പത്തഞ്ച് വർഷം വരെയുള്ള അധികമുണ്ട്.
അപ്പോൾ എന്തായാലും ജാതി കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന കർഷകന്റെ കൃഷിയുടെ കാഴ്ചയല്ല ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ സ്റ്റോറ് ഡ്രയർ അല്ലേ? Okay, thank you.